Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
മതനിരപേക്ഷ മൂല്യങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കണമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ.
അനേകം ജാതിമത വൈവിധ്യങ്ങളുള്ള ഇന്ത്യയിൽ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും ഇത്തരം മൂല്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കണമെന്നും സ്പീക്കർ എ എൻ ഷംസീർ അഭിപ്രായപ്പെട്ടു. തവനൂർ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനവും മിനി പ്ലാനറ്റോറിയം ഉദ്ഘാടനവും ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. ശാസ്ത്രം സത്യമാണെന്നും ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് സാധിക്കണമെന്നും ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നത് പറഞ്ഞാൽ അത് വിശ്വാസത്തെ തള്ളിക്കളയുകയല്ല എന്നും ഇദ്ദേഹം വിശദീകരിച്ചു. തവനൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വിദ്യാഭ്യാസ മഹോത്സവം ടിങ്കിൾ the എജു ബിനാലെ പദ്ധതി മാതൃകാപരമാണെന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കൊടുത്തത് കേളപ്പൻ മെമ്മോറിയൽ യു പി സ്കൂളാണ്. ഞാൻ അവിടുത്തെ പ്ലാനറ്റോറിയത്തിൽ പോയി. പ്ലാനറ്റോറിയം വളരെ ബ്യൂട്ടിഫുൾ ആയി ചെയ്യാൻ കഴിഞ്ഞു. ഏതാണ്ട് ലക്ഷക്കണക്കിന് രൂപ, പത്ത് ലക്ഷത്തിനടുത്ത് രൂപ ചെലവാക്കാൻ കഴിഞ്ഞു. അത് എക്സ്പ്ലോർ ചെയ്യണം. അത് കേവലം ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമല്ല, ഈ പഞ്ചായത്തിലെ കുട്ടികൾക്കുൾപ്പെടെ ഒരു നിശ്ചിത സമയം വെച്ച് ആ പ്ലാനറ്റോറിയം കാണാൻ സാധിക്കണം. പ്രത്യേകിച്ച് സയൻസിനെ പ്രൊമോട്ട് ചെയ്യണം. പലപ്പോഴും സയൻസിനെ പ്രൊമോട്ട് ചെയ്യാത്ത പ്രശ്നമാണ് നമ്മൾ നേരിടുന്നത്. സയൻസിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോണ്ടായ കോലാഹലമൊക്കെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ അതിനെക്കുറിച്ച് ഞാൻ ഊന്നൽ കൊടുക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ സയൻസ് പ്രൊമോട്ട് ചെയ്യപ്പെടണം. സയൻസ് it's A truth, അത് സത്യമാണ്. ഇവിടെ ഇപ്പൊ നിങ്ങൾ തയ്യാറാക്കിയ പ്ലാനറ്റോറിയം വളരെ ബ്യൂട്ടിഫുൾ ആയി ചെയ്തിട്ടുണ്ട്. അതിന് അത് കേവലം കേളപ്പൻ മെമ്മോറിയൽ സ്കൂളിന്റെ മാത്രമല്ല, ഇവിടുത്തെ ഈ പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികൾക്കും അവിടുത്തെ കുട്ടികളുടെ പഠനത്തെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ കാണിക്കണം. എന്താണ് സയൻസ് പറയുന്ന കാര്യങ്ങൾ, സയൻസിന്റെ കണ്ടുപിടുത്തങ്ങൾ? സയൻസ് വിജയമാണെന്ന് പറയാൻ കാരണം എന്താ? ഒരു കോവിഡ് വന്നു, നിങ്ങൾക്കെല്ലാം ഓർമ്മ ഉണ്ടാവും. എന്തേലും അല്ലേ, ആളുകൾ പരസ്പരം മിണ്ടാണ്ടായി, മാസ്ക് ഇടാൻ തുടങ്ങി, അകലം പാലിച്ചു, നമ്മൾ കുറെ വാക്ക് കേട്ടു, സോഷ്യൽ ഡിസ്റ്റൻസിങ്, ക്വാറന്റൈൻ, എന്താ പലതരത്തിൽ നിശ്ചിത അകലം പാലിക്കുക, ട്രിപ്പിൾ ലോക്ക്ഡൗൺ, ഇങ്ങനെ പല നമുക്ക് പരിചയമില്ലാത്ത പല വാക്കുകൾ നമ്മൾ കേട്ടു. അപ്പോഴാണ് ചിലർ പറഞ്ഞത് കിണ്ണം മുട്ടിയാൽ കൊറോണ പോകും. ചിലർ പറഞ്ഞു ടോർച്ചടിച്ചാൽ നിശ്ചിത സമയം കൊണ്ട് കൊറോണ പോകും. പക്ഷെ പോയില്ല. സയൻസാണ് വിജയിച്ചത്. അവസാനം വാക്സിൻ കണ്ടെത്തി നമ്മളിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയല്ലേ. ഇപ്പൊ ആരുടെ മുഖത്തും കൊറോണ ഉണ്ട്, പക്ഷെ ഇതിനെ പേടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു.
Doctor K T Jaleel M L A അധ്യക്ഷത വഹിച്ചു. മുൻ M P C Haridas, panchayat president C P Naseera, vice president T V Sivadas, Shri Chithran Adat Vasudevan, K M G H principal K P Venu, general convener S Bindu തുടങ്ങിയ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും അധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.